പ്രവാസി ഒന്നാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മാർച്ച് ഒന്നിന് ശേഷം കാലാവധി കഴിഞ്ഞ സന്ദർശക ടൂറിസ്റ്റ് വിസക്കാർക്ക് യു എ ഇയിൽ നിന്ന് പിഴയൊടുക്കാതെ മടങ്ങാനുള്ള സമയം ഒരു മാസം കൂടി Federal Authority for Identity and Citizenship നീട്ടി നൽകി. ഇന്ന്, അതായത് ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ പുതിയ ഇളവ് പ്രാബല്യത്തിൽ വരുന്നതാണ്. നേരത്തെ അനുവദിച്ച കാലാവധി ഇന്നലെ അവസാനിച്ചതിനാലാണ് പുതിയ ഉത്തരവ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇതനുസരിച്ച് ഇന്ത്യക്കാരടക്കം ഒട്ടേറെ പേർ മടക്കയാത്ര നടത്തുകയും ചെയ്തു. വന്ദേ ഭാരത് അഞ്ചാം ഘട്ട വിമാനങ്ങളിൽ സമീപകാലത്ത് നാട്ടിലേക്ക് യാത്രക്കാർ കുറവായിരുന്നുവെങ്കിലും വിസ കാലാവധി തീർന്നവർക്കായി പിഴയടയ്ക്കാതെ മടങ്ങാൻ ഇളവുകൾ നൽകിയതോടെ ഒട്ടേറെ പേരാണിപ്പോൾ യു എ ഇ വിട്ടുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസത്തിൽ അപകടപ്പെട്ട I X ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലും നിറയെ യാത്രക്കാർ ഉണ്ടായിരുന്നത്. നൂറ്റി എൺപത്തിനാല് പേരാണ് ആ വിമാനത്തിൽ യാത്ര ചെയ്തത്. ഉച്ചയ്ക്ക് യു എ ഇ സമയം രണ്ട് പതിനാലിന് ദുബായ് രാജ്യാന്തര വിമാനത്താവളം ടെർമിനൽ രണ്ടിൽ നിന്നാണ് വിമാനം പുറപ്പെട്ടത്. കോൺസുലേറ്റ് ഇടപെട്ടാണ് പോയവരിൽ പലർക്കും നാട്ടിലേക്ക് മടങ്ങാനായി പിഴയിൽ ഇളവും നേടിക്കൊടുത്തത്. എന്നാൽ ഇന്നു മുതൽ വിസ പിഴ അടയ്ക്കേണ്ടി വരുമെന്ന ഭയത്താൽ ട്രാവൽ ഏജൻസികൾക്ക് മുന്നിൽ വിസ പുതുക്കുന്നവരുടെ വൻ തിരക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടത്. ആദ്യ ദിവസം ഇരുന്നൂറ്റി പത്ത് ദിർഹവും ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇരുപത്തിയഞ്ച് ദിർഹം വീതമാണ് യു എ ഇയിലെ വിസ പിഴ എന്നത്. ദിവസവും നൂറ് ദിർഹം വീതം പിഴ അടയ്ക്കേണ്ടി വരുമെന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് പ്രവാസികൾ കൂട്ടത്തോടെ വിസ പുതുക്കാൻ എത്തിയത്. കാലാവധി തീരുന്നതിന് മുമ്പ് നാട്ടിലെത്താൻ കഴിഞ്ഞ ദിവസങ്ങളിലെ വിമാനങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഈ വിമാനങ്ങളിൽ ടിക്കറ്റ് ലഭിക്കാതെ വന്നവർക്ക് ഏറെ ആശ്വാസം പകരുന്ന തീരുമാനമാണിത്. ആയിരത്തി അറുന്നൂറ് തുടങ്ങി രണ്ടായിരം ദിർഹമാണ് സന്ദർശക വിസ എടുക്കുന്നതിന് അടയ്ക്കേണ്ടത്. കോവിഡ് വ്യാപനം ശക്തി പ്രാപിച്ചതോടെ വിമാനവിലക്ക് ഏർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് യു എ ഇ ഭരണകൂടം സൗജന്യമായി വിസ കാലാവധി നീട്ടി നൽകിയത്. നാട്ടിലെത്താൻ വഴിയില്ലാതെ വലഞ്ഞ പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമായ നടപടിയായിരുന്നു ഇത്. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നീട്ടി നൽകുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ മറ്റു രാജ്യങ്ങളിലേക്ക് യാത്രക്കാരുമായി വിമാനങ്ങൾ സർവീസ് തുടങ്ങിയതോടെ ഇളവ് ഓഗസ്റ്റ് പത്തായി ചുരുക്കുകയായിരുന്നു. മാർച്ച് ഒന്നിന് ശേഷം വിസ കാലാവധി കഴിഞ്ഞവർക്കാണ് ഈ ആനുകൂല്യം നൽകിയത്. ഇതുവഴി അഞ്ച് മാസത്തോളം യു എ ഇയിൽ സൗജന്യമായി നിൽക്കാനുള്ള അവസരമാണ് പ്രവാസികൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ അവസരം ഉപയോഗിച്ച് തൊഴിൽ അന്വേഷണത്തിന് പ്രവാസികൾ യു എ ഇയിൽ തന്നെ തുടരുകയാണ്. ഉടൻ നാട്ടിലെത്തേണ്ടിയിരുന്ന കുടുംബങ്ങൾ പോലും യു എ ഇയിൽ തുടരാൻ തീരുമാനിക്കുകയും ചെയ്തു. കാലാവധി അവസാനിക്കുന്നതിന്റെ തൊട്ടു മുൻപത്തെ ദിവസങ്ങളിലാണ് ഇവർ നാട്ടിലേക്ക് തിരിച്ചത്. കരിപ്പൂരിൽ അപകടത്തിൽപ്പെട്ട വിമാനത്തിലും ഇത്തരക്കാർ ധാരാളമായിരുന്നു. മാർച്ച് ഒന്നിന് മുമ്പ് വിസ കാലാവധി അവസാനിച്ചവർക്ക് പിഴയില്ലാതെ നാട്ടിലേക്ക് മടങ്ങാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് പതിനേഴാണ്. ഈ കാലാവധിക്ക് ഇതുവരെ ഗ്രേസ് പീരീഡ് പ്രഖ്യാപിച്ചിട്ടുമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.